2024 ബജറ്റ് ചർച്ചയ്ക്കിടെ നടത്തിയ ചക്രവ്യൂഹം പ്രസംഗത്തെ തുടർന്ന് തനിക്കെതിരെ റെയ്ഡ് നടത്താൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പദ്ധതിയിട്ടതായി ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറയുന്നു. സമൂഹ മാധ്യമമായ എക്സിലൂടെയാണ് രാഹുൽ ഈ ആരോപണം ഉന്നയിച്ചത്. ഇ.ഡിയിൽ തന്നെ ഉള്ളവരാണ് തന്നോട് ഈ കാര്യം പറഞ്ഞതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. താനിപ്പോൾ ഇ.ഡിയുടെ പരിശോധനക്കായി കാത്തിരിക്കുകയാണെന്നും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞു. ചായയും ബിസ്ക്കറ്റും അവർക്കായി ഒരുക്കി വച്ചിട്ടുണ്ടെന്നും അദ്ദേഹം എക്സിലൂടെ പരിഹസിക്കുകയും ചെയ്തു. ഇ.ഡിയെ ടാഗ് ചെയ്തുകൊണ്ടായിരുന്നു രാഹുലിൻ്റെ ഈ കുറിപ്പ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള NDA സർക്കാർ 2024 ബജറ്റ് പ്രഖ്യാപനങ്ങളിലൂടെ മധ്യവർഗത്തെ മുന്നിൽ നിന്നും പിന്നിൽ നിന്നും കുത്തുകയാണ് ചെയ്തതെന്ന് രാഹുൽ ജൂലൈ 29-ന് ലോക്സഭയിൽ സംസാരിക്കുമ്പോൾ കുറ്റപ്പെടുത്തിയിരുന്നു. ഇതുകൂടാതെ ഭരണപക്ഷത്തെയും RSSനെയും അദാനിയെയും അംബാനിയെയും ഉൾപ്പെടെയുള്ള വ്യവസായികളെയും രാഹുൽ അന്ന് കടന്നാക്രമിച്ചിരുന്നു. ഇത് സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെടുകയും ഉണ്ടായി. ചെറുകിട ഇടത്തരം ബിസിനസ്സുകാർ എല്ലാവരും നരേന്ദ്രമോദി, അമിത്ഷാ, മോഹൻ ഭഗവത്, അജിത് ഡോവൽ, അംബാനി, അദാനി എന്നിവർ തീർത്ത ആധുനിക പത്മവ്യൂഹത്തിൽ പെട്ടുകിടക്കുകയാണ് എന്നായിരുന്നു രാഹുൽ ഗാന്ധി ആരോപിച്ചത്. അന്ന് രാഹുൽ നടത്തിയ പത്മവ്യൂഹ പരാമർശത്തിൽ സ്പീക്കർ ഓം ബിർള ഇടപെടുകയും സഭയിലെ തർക്കങ്ങൾ കൂടുതൽ രൂക്ഷമാവുകയും ചെയ്തിരുന്നു. ഇതിന് മറുപടിയായി നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ഞാൻ NSA, Ambani, Adani എന്നിവരുടെ പേരുകൾ ഒഴിവാക്കി 3 പേരുകൾ മാത്രം പരാമർശിക്കാം എന്നായിരുന്നു രാഹുൽ സ്പീക്കറോട് പറഞ്ഞത്. ഇന്ത്യയിലെ സമ്പത്ത് മുഴുവൻ സ്വന്തമാക്കാൻ 2 പേരെ മാത്രം സർക്കാർ അനുവദിക്കുന്നു എന്നും ഏജൻസികൾ ED, CBI, ആദായ നികുതി വകുപ്പ് ഇവരെല്ലാം ചേർന്ന് ഈ രാജ്യത്തെ തകർത്തും എന്നും രാഹുൽ ഗാന്ധി ആരോപിച്ചിരുന്നു. ഇപ്പോൾ ഇന്ന് രാവിലെ ഇ.ഡിയെ ടാഗ് ചെയ്തുകൊണ്ടൊരു ചെറിയ വെല്ലുവിളി പോലെ തന്നെയാണ് രാഹുൽ ആ ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. ഭരണപക്ഷത്തിനെതിരെ ആരെങ്കിലും എന്തെങ്കിലും ആരോപണം ഉന്നയിച്ചാൽ അവരെയെല്ലാം ഇ.ഡിയെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അന്വേഷണ ഏജൻസികളെ കൊണ്ടോ ഏതെങ്കിലും കേന്ദ്ര ഏജൻസികളെ കൊണ്ടോ കുരുക്കിലാക്കാൻ ശ്രമിക്കുകയാണ് സാധാരണയായി മോദി ചെയ്യുന്നത്. ആരുടെയെങ്കിലും ചോദ്യങ്ങൾക്ക് വ്യക്തമായ ഒരു മറുപടി പറയാൻ പോലും പ്രധാനമന്ത്രി പലപ്പോഴും തയ്യാറാവുന്നുമില്ല.